ഹലോ, പിന്നെ നമുക്കൊക്കെ വാഹനമുള്ള ആളുകളായിരിക്കും അല്ലേ? ടൂ വീലർ വാഹനങ്ങളും ഇല്ലാത്ത ആളുകൾ വളരെ ദുർലഭമായിരിക്കും. അപ്പം നമ്മുടെയൊക്കെ ഇപ്പോൾ വാഹനങ്ങൾ വാങ്ങുന്നവരും അതല്ലെങ്കിൽ പുതിയതായി എടുക്കാൻ നിൽക്കുന്ന ആളുകളായിരിക്കാം, അതല്ലെങ്കിൽ സെക്കൻഡ് വാഹനങ്ങൾ, യൂസ്ഡ് വാഹനങ്ങളൊക്കെ വാ വാങ്ങിക്കുന്ന ആളുകളായിരിക്കാം. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ വാഹനങ്ങളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ആർ സി ബുക്ക് ഇപ്പോൾ നമുക്ക് പോസ്റ്റലായിട്ട് വരികയില്ല. അപ്പോൾ നമ്മൾ എം വി ഡി ഒക്കെ ഡിജിറ്റലൈസ് ചെയ്തിട്ടുണ്ട്, ഫുള്ളി ഡിജിറ്റലൈസ് ആണ്. അപ്പോൾ നമ്മൾ ആർ സി ബുക്കാണെങ്കിലും ശരി, ലൈസൻസ് ആണെങ്കിലും ശരി, ഇത്തരം കാര്യങ്ങളൊന്നും ഇപ്പോൾ പഴയതുപോലെ ലാമിനേഷൻ ചെയ്ത് അതിന്റെ ഒറിജിനൽ കോപ്പി നമ്മളെ വീട്ടിലേക്ക് വരുന്നില്ല. അപ്പോൾ നമ്മളത് ഓൺലൈനായിട്ട് അപേക്ഷിച്ചതിന് ശേഷം നമ്മൾ അത് ഓൺലൈനായിട്ട് തന്നെ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുകയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അത്തരത്തിലുള്ള എന്താ പറയുക, വീട്ടിലേക്ക് വരുന്ന സിസ്റ്റമൊക്കെ ഇപ്പോൾ ക്ലോസ് ആയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മളെ വാഹനത്തിന്റെ ആർ സി ബുക്ക് എങ്ങനെ നമുക്ക് സൈറ്റിൽ കയറി ഡൗൺലോഡ് ചെയ്യാം, മറ്റുള്ള ആളുകൾ സഹായമൊന്നും കൂടാതെ തന്നെ നമുക്ക് സൈറ്റിൽ കയറി എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിന്
അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പരിവാഹന്റെ സൈറ്റിൽ Vahan dot G O V dot in എന്നുള്ള സൈറ്റിൽ വരിക കേട്ടോ. അതിലെ സൈറ്റിൽ വന്നതിന് ശേഷം ഇവിടെ നമ്മൾ ആർ ടി ഒ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മറ്റേ ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ പ്രൊസീഡ് കൊടുക്കുക കേട്ടോ. അങ്ങനെ പ്രൊസീഡ് കൊടുത്ത ഇത്തരത്തിൽ പോപ്പപ്പ് മെസ്സേജ് വരും. അത് വീണ്ടും നമ്മൾ പ്രൊസീഡ് എന്നുള്ളതിൽ കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ ഓപ്പണായിട്ട് വരും കേട്ടോ. വെബ്സൈറ്റ് പരിവാഹന്റെ സൈറ്റ് ഇത്തരത്തിൽ വരും. അപ്പോൾ ഇതിൽ ഡൗൺലോഡ് ഡോക്യുമെൻറ്റ് എന്നുള്ള ഭാഗത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രിൻറ്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നുണ്ട്. അപ്പോൾ അതിനാണ് പ്രിൻറ്റ് ആർ സി, അതവിടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നമ്മളെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പറും അതുപോലെ ചേസ് നമ്പർ ലാസ്റ്റ് ഒരു അഞ്ചക്ക നമ്പറും ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അത് ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ വണ്ടി നമ്പറും അതേമാതിരി ചേസ് നമ്പർ ലാസ്റ്റ് നമ്പറും ഞാൻ ഇവിടെ അടിച്ചു കൊടുത്തതിന് ശേഷം ജനറേറ്റ് ഒ ടി പി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈലിലേക്ക് ഒരു ഒ ടി പി സെൻഡ് ആവും കേട്ടോ. അങ്ങനെ അത് സെൻഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നമ്മളിവിടെ ഇത് അടിച്ചു കൊടുക്കുക.
ഇത്തരത്തിൽ ജനറേറ്റ് ഒ ടി പി അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒ ടി പി ടൈപ്പ് ചെയ്ത് ഷോ ഡീറ്റെയിൽസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിൽ നമ്മളെ കണ്ടോ ആർ സി ഇവിടെ ഡൗൺലോഡായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മളൊരു ആർ സി ബുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട രൂപമാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ.